ഭാരതത്തെ പട്ടിണിയിൽ നിന്ന് കരകയറ്റിയ മഹാശാസ്ത്രജ്ഞൻ ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മദിനമാണിന്ന്. ബംഗാൾ ക്ഷാമം കണ്ടറിഞ്ഞ MS Swaminathan എന്ന കൃഷി ശാസ്ത്രജ്ഞനെ ഭാരതം ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്ന് വിളിച്ചു. വിശപ്പിനെ കണ്ണീരിന്റെ പാൽപുഞ്ചിരിയാക്കി മാറ്റിയ മഹാശാസ്ത്രജ്ഞന്റെ ജീവിതത്തിലൂടെ.
70% മനുഷ്യരും കൃഷിയിലേർപ്പെട്ടൊരു നാട്ടിൽ അന്നത്തിന് വഴിയില്ലാതെ വലയുമ്പോഴാണ് MS Swaminathan രക്ഷകനായത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുത്ത് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇന്ത്യ മഹാരാജ്യത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ നയിച്ചു. അത്യുൽപാദന ശേഷിയുള്ള നെല്ലും ഗോതമ്പും വിളഞ്ഞ പാടങ്ങൾ MS Swaminathan എന്ന ശാസ്ത്രജ്ഞന്റെ പ്രതിഭ പതിഞ്ഞ സംഗീതമായി. പട്ടിണിയിൽ നിന്നും സമൃദ്ധിയിലേക്ക് വലിയൊരു ജനതയെ കൈപിടിച്ചു കൊണ്ടുപോയ ആ മനുഷ്യനെ ഭാരതം ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്ന് വിളിച്ചു. ലോകപ്രശസ്ത കൃഷിശാസ്ത്രജ്ഞൻ നോർമൻ ബോർലോഗിനെ പിന്തുടർന്നായിരുന്നു സ്വാമിനാഥന്റെ ഗവേഷണം. മഹാത്മാഗാന്ധിക്കും രവീന്ദ്രനാഥ് ടാഗോറിനുമൊപ്പം ടൈംസ് മാഗസിൻ MS സ്വാമിനാഥനെ 20-ാം നൂറ്റാണ്ടിൽ ഏഷ്യയെ സ്വാധീനം ചെലുത്തിയ 20 പേരിൽ ഒരാളായി അംഗീകരിച്ചു. 1925-ൽ തമിഴ്നാട്ടിലെ കുംഭകോണത്ത് ഡോക്ടർ MK സാംബശിവന്റെയും തങ്കമ്മാളുടെയും മകനായി MS Swaminathan ഇന്നേ ദിവസം ജനിച്ചു. ഇന്ത്യയിലും വിദേശത്തും നിന്നായി മികച്ച സർവകലാശാലകളിൽ നിന്നാണ് സ്വാമിനാഥൻ പഠനം പൂർത്തിയാക്കിയത്. നാം ഇന്ന് കഴിക്കുന്ന ഓരോ ധാന്യമണിയിലും മനുഷ്യസ്നേഹിയായ മഹാശാസ്ത്രജ്ഞൻ MS സ്വാമിനാഥന്റെ നന്മയുടെ വിരൽ തൊട്ടിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Janam.